ആലപ്പുഴയിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും തുടർ നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് A I C C general secretary K C Venugopal. ആരോഗ്യരംഗത്തിന് കുറഞ്ഞ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. നാടിന്റെ മുഴുവൻ ആശങ്കയുമുള്ള കേസുകളിൽ ഗവൺമെന്റിന് എന്തുകൊണ്ട് അവരുടെ വിഷമം കാണാൻ സാധിക്കുന്നില്ലെന്നും ഗവൺമെന്റ് അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി.
അല്ല, അതാണ് തീർച്ചയായിട്ടും ഞാൻ ധരിച്ചത്. ആ- ആ ടീം വന്നതിന് ശേഷം അനീഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ആശ്വാസത്തിലായിരുന്നു. പക്ഷേ ഇതുവരെ നാളിതുവരെയായിട്ടും അതിൻ്റെ ഒരു ഉത്തരവ് കിട്ടുകയോ ചികിത്സ ഏത് രീതിയിൽ നടത്തുന്നതിനെക്കുറിച്ചൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഗവൺമെൻറ് ഒരു മിനിറ്റ് പോലും വൈകാതെ ഈ കുടുംബത്തിൻ്റെ അവരുടെ എല്ലാവർക്കും ആശങ്കയുള്ള ഒരു കേസാണിത്. നാടിൻ്റെ മുഴുവൻ വേദനയാണ് ഈ കേസെന്ന് പറയുന്നത്. അങ്ങനെയായി മാറിയിരിക്കുകയാണിത്. അന്വേഷണം നടക്കട്ടെ, പോട്ടെ, നടപടി പോട്ടെ. തുടർ ചികിത്സാ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ ആ- ആരെയാണ് കാത്തിരിക്കുന്നത് സർക്കാർ? ഈ തുടർ ചികിത്സാ കാര്യത്തിൽ ഇനിയും കാ- അവർ നടപടി എടുത്തതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ ഭാഗത്ത് കുറ്റം ഉണ്ടായതുകൊണ്ടാണല്ലോ നടപടി എടുത്തത്. പ്രഥമദൃഷ്ട്യാ കുറ്റം കണ്ടുകൊണ്ടാണല്ലോ നടപടി എടുത്തത്. അപ്പോൾ ഈ ചികിത്സാ കാര്യത്തിലുള്ള ഈ താമസം അത് വളരെ കുറ്റകരമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്ന് വീണ്ടും സർക്കാരുമായിട്ട് ബന്ധപ്പെടും. ഇക്കാര്യത്തിൽ അവർ അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.